സ്വർണ്ണവില കുതിച്ചുയർന്നു എന്ന് പറയാൻ വയ്യ, കുതിച്ചു എന്ന് പറയണ്ട. രൂപ തകർന്നുകൊണ്ട് സ്വർണ്ണവില എന്തായി? അല്പമുയർന്നു. എഴുപത്തിനാലായിരത്തിൽ നിന്നും എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതായി മാറി. വലിയ ടെൻഷൻ ഉണ്ട് കേട്ടോ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നില്ല ഓരോ കാര്യങ്ങൾ. അപ്പോൾ പുതിയ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടുണ്ട്, ഇറാനെ തിരിച്ചും ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഗോൾഡ് എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമേരിക്കൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല, അതിൻ്റെ ഒരു ഭയമുണ്ട്. പ്രത്യേകിച്ച് ഈ വീക്ക് എൻഡിലൊക്കെയാണ് അങ്ങനത്തെ സാധ്യതകളൊക്കെ പറയുന്നുണ്ട് ചില ആളുകളൊക്കെ. ഇല്ലാതിരിക്കട്ടെ, പ്രോബ്ലം സോൾവ് ആവട്ടെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് അങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും, പല കാരണങ്ങളും പലതായിരിക്കും. അതിൽ തന്നെ രണ്ട് ഗോൾഡുകളാണ്, ഫിസിക്കൽ ഗോൾഡും പേപ്പർ ഗോൾഡും. ഫിസിക്കൽ ഗോൾഡിൻ്റെതാണ് മറ്റേതൊക്കെ പല പരിപാടി നടക്കും. പല പരിപാടി കഴിഞ്ഞാൽ anything in the cyber world secure അല്ല, ഒക്കെ മനസ്സിലായില്ലേ? അതൊന്നും അതിൻ്റേതായ സേഫ്റ്റികൾ അതിനുള്ളൂ. അത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതല്ല, പക്ഷെ അതിൻ്റേതായ സേഫ്റ്റികൾ അതിലുള്ളൂ. അതുമല്ല, ഫിസിക്കൽ ഗോൾഡിൻ്റെ സാധനം എപ്പോഴും അത് അത് തന്നെയാണ്, അതിൻ്റെ കൂടിക്കൊണ്ടേയിരിക്കും. മറ്റേത് ചിലപ്പോൾ തന്നെ ഇപ്പോൾ ഇന്നത്തെ ഉദാഹരണം തന്നെ പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ എഴുപത്തിനാലായിരത്തിൽ നിന്ന് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതായി മാറിയിട്ടുണ്ട് കേരളത്തിലെ സ്വർണ്ണവില, ഫിസിക്കൽ ഗോൾഡിൻ്റെ വില. എന്നാൽ മറ്റേതിൻ്റെ സംഭവം നോക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഡിറക്ഷനിലാണ് കിടക്കുന്നത്. അതാണ് അതിൻ്റെ രണ്ടും സാധനത്തിൻ്റെ. ചോറ് എന്ന് പറഞ്ഞാൽ ചോറ് തന്നെ തിന്നണ്ടേ, അല്ലാതെ ഗ്ലൂക്കോസ് വെള്ളം കയറ്റി കഴിഞ്ഞാൽ രണ്ട് മാറ്റല്ലേ. അത്ര ഗ്ലൂക്കോസ് വെള്ളത്തിൻ്റെ ആ ഒരു ഇതുപോലും ഉപമിക്കാൻ നമുക്ക് പറ്റില്ല. അങ്ങനെ ഉപമിച്ചാൽ പോലും അത് ശരിയാവില്ല എന്നാണ് എൻ്റെ അറിവിൽ പറയാനുള്ളത്. കാരണം അത്രയും ഇല്ല പേപ്പർ ഗോൾഡ്. പിന്നെ നമുക്ക് ഈസി രീതിയിൽ ബൈയിങ് ആൻഡ് സെല്ലിങ് നടത്താൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക എന്നല്ലാതെ, അല്ലെങ്കിൽ കൂടുതൽ ഫിസിക്കൽ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട്, പ്രോഫിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട്, എക്സ്ചേഞ്ച് ഈസിനെസ്സിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അങ്ങനെയാണ് നമ്മളതിന് കാണാൻ പാടുള്ളൂ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകുക താഴേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്.